പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, ഇന്ന് ഫജ്ർ ക്ലബിൽ നമ്മോട് സംസാരിക്കുന്നത് ബഹുമാനനായ യഹ്യ സാഹിബാണ്. ക്ലാസ് എടുക്കാൻ അദ്ദേഹത്തെ വളരെ ആദരവോടെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനില് ഈ രാത്രിയെയും പകലിനെയും കുറിച്ചൊക്കെ പറയുന്ന ഒരു ഭാഗമുണ്ട്. അല്ലാഹു അല്ലദീ ജഅല ലക്കുമുൽ ലൈല ലിതസ്കുനു ഫീഹി വന്നഹാറ മുബ്സിറ ഇന്നല്ലാഹ ലദൂ ഫദ്ലിൻ അലന്നാസി വലാകിന്ന അക്സറന്നാസി ലാ യഷ്കുറൂൻ. അല്ലാഹുവാണ് നിങ്ങൾക്ക് രാവിനെ ഒരുക്കി തന്നത്, നിങ്ങൾ അതിൽ നിന്ന് ശാന്തിയും സമാധാനമൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. പകലിനെ പ്രകാശമുള്ളതാക്കി തന്നതും അവൻ തന്നെയാണ്. തീർച്ചയായും അള്ളാഹു മനുഷ്യരോട് ഏറെ ഔദാര്യമുള്ളവനാണ്. എന്നാൽ മനുഷ്യരിലേറെ പേരും നന്ദി കാണിക്കുന്നില്ല. അപ്പോ രാവിനെയും പകലിനെയും പോലും അള്ളാഹു വലിയ അനുഗ്രഹമായിട്ട് നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. നന്ദി കാണിക്കേണ്ട, മനുഷ്യന് നന്ദി കാണിക്കാൻ ബാധ്യതയുള്ള അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ രാവും പകലും പോലും അള്ളാഹു എണ്ണിയിട്ടുണ്ട്. സൂറത്തു ഖസസിൽ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ, ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമ. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അള്ളാഹു പറയാം, നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ഈ രാത്രിയെ നിങ്ങൾക്ക് അന്ത്യനാളിൽ വരെ എങ്ങനെ നിലനിർത്തുകയാണെങ്കിൽ ആരാണ് മൻ ഇലാഹുൻ ഗൈറുല്ലാഹി യഅതീകും ബിളിയാ, ആരാണ് നിങ്ങൾക്ക് വെളിച്ചം കൊണ്ടുവരുന്ന ഇലാഹു? അള്ളാഹു അല്ലാത്ത ഏത് ഇലാഹാണ് നിങ്ങൾക്ക് പ്രകാശം കൊണ്ടുവന്ന് തരിക? അഫലാ തസ്മഊൻ, നിങ്ങൾ കേൾക്കുന്നില്ലേ?
അതേപോലെ രാത്രി പകലിനെ കുറിച്ചും അള്ളാഹു അങ്ങനെ തന്നെ തുടർന്നുള്ള ആയത്തിൽ പറയുന്നുണ്ട്. പകല് അന്ത്യനാൾ വരെ ഇങ്ങനെ നിലനിർത്തിയാൽ രാവിനെ ആര് കൊണ്ടുവന്ന് തരും? ഏത് ഇലാഹ് കൊണ്ടുവന്ന് തരും? നിങ്ങൾ കാണുന്നില്ലേ, കണ്ടറിയുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ സ്ഥിരമായി ആവർത്തിച്ച് കാണുന്ന ഈ രാവും പകലും പോലും നമുക്ക് വലിയ ഒരു മൂല്യം അതിന് ഒരു പക്ഷെ കാണുന്നുണ്ടാവില്ല. കാരണം ഇത് നമ്മൾ ജനിച്ചത് മുതൽ കാണാൻ തുടങ്ങിയതാണ്. പക്ഷെ രാവ് അങ്ങനെ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ, പകൽ അങ്ങനെ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ ഈ പ്രകൃതി, ഈ പ്രപഞ്ചം താറുമാറാകും. അത് കൃത്യമായ അളവിൽ അതിനെ കൊണ്ടുവരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആ രാവും പകലും ഇങ്ങനെ മാറി മാറി വരുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവനും ജീവിതവും ഒക്കെ ഇവിടെ നിലനിൽക്കുന്നത്. അതുപോലും നന്ദി കാണിക്കേണ്ട ഒരു അനുഗ്രഹമാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം അള്ളാഹുവിനോട് നമ്മൾ നന്ദി കാണിക്കേണ്ട കടപ്പാടുകൾ നമുക്കുണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പക്ഷെ ഇത് പിന്നെ പലപ്പോഴും നമുക്ക് പിന്നെ ഇതിലൊന്നും വലിയ പ്രാധാന്യം നമ്മൾ കാണില്ല. നമ്മളെ അനുഗ്രഹങ്ങൾ എണ്ണുമ്പോൾ നമ്മുടെ സമ്പത്ത്, സന്താനങ്ങള്, പിന്നെ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള സംഗതികൾ മാത്രമേ നമുക്ക് കിട്ടിയ ഔദാര്യങ്ങളായിട്ട് നമ്മൾ കാണാറുള്ളൂ. പക്ഷെ നമ്മുടെ ഈ പിന്നെ ശ്വാസോച്ഛ്വാസവും നമ്മുടെ പ്രകൃതിയിലുള്ള വെളിച്ചവും ഇരുട്ടും കാറ്റും മഴയും ഈ ആകാശവും ഇതൊക്കെ വലിയ അനുഗ്രഹമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, പ്രകൃതിയിലുള്ള ഓരോ സംഗതി. എന്നിട്ട് അതിനൊക്കെ നന്ദി കാണിക്കാൻ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, അല്ലെ? എനിക്കെന്താ കിട്ടിയത് എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്കൊന്നും കിട്ടിയില്ലല്ലോ, അയൽവക്കത്ത് അയൽവാസികളിൽ പലർക്കും എന്നെക്കാളും കൂടുതൽ കിട്ടിയിട്ടുണ്ടല്ലോ, അത് വെച്ച് നോക്കുമ്പോൾ എനിക്കൊന്നും വേണ്ടത്ര കിട്ടിയിട്ടില്ലല്ലോ, ഞാൻ അത്ര അനുഗ്രഹീതനൊന്നും അല്ലല്ലോ എന്ന ചിന്ത വരുന്നുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ ഈ ആയത്തുകളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ മാത്രം മതി. അനുഗ്രഹം എന്താണ് എന്ന് അള്ളാഹു പഠിപ്പിച്ചു തരും. അപ്പൊ സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം, അള്ളാഹു പറയുന്നുണ്ടല്ലോ ഓരോ അനുഗ്രഹത്തെക്കുറിച്ചും നാളെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഓരോന്നിനെ കുറിച്ചും നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണ ചെയ്യുന്ന ദിവസം ചോദിച്ചിട്ടേ അള്ളാഹു പോവുള്ളൂ എന്നാണ്. അതാണ്. അപ്പൊ അതിനൊക്കെ മറുപടി പറയാൻ പറ്റുന്ന പാകത്തിൽ അതിനനുസരിച്ചുള്ള ഒരു ജീവിതം സഹോദരന്മാരെ നമുക്ക് ജീവിക്കേണ്ടതുണ്ട്. അപ്പോഴേ നമ്മൾ ഈ ദുനിയാവിൽ നമുക്ക് രക്ഷ കിട്ടുള്ളൂ. ഈ ആഖിറത്തിലും ദുനിയാവിലും നമുക്ക് രക്ഷ കിട്ടുന്ന ഒരവസ്ഥ അപ്പോഴേ നമുക്ക് ഉണ്ടാവും. സഹോദരന്മാരെ, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് എത്രമാത്രം അടുത്തു നിൽക്കുന്നുണ്ട് എന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞു തരുന്നുണ്ട്. വലഖദ് ഖലഖനൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്.
അല്ലെ? അവന്റെ മന്ത്രങ്ങൾ പോലും മനസ്സിൽ അവൻ മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് പോലും നന്നായി അറിയുന്നു അള്ളാഹു. കണ്ടനാടിയേക്കാളും സമീപസ്ഥനാണ് നാം എന്ന് അള്ളാഹു പറയുന്നുണ്ട്. കണ്ടനാടി എന്ന് പറഞ്ഞാല് നമ്മുടെ തൊലിന്റെ ഉള്ളിലാണല്ലേ? തൊലിന്റെ ഉള്ളിലും ഉള്ള ഒരു നാഡിയെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. അതിനേക്കാളും അടുത്താണെന്ന് പറഞ്ഞാൽ അള്ളാഹു എവിടെയാണ്? നമ്മൾ സ്നേഹിക്കുന്ന പലരും നമ്മോട് ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചാൽ തൊലിപ്പുറത്തേ ആവുള്ളൂ, ഒന്ന് കെട്ടിപ്പിടിക്കാനേ പറ്റുള്ളൂ. പക്ഷെ അള്ളാഹു തൊലിന്റെ ഉള്ളിലും കണ്ടനാടിയേക്കാളും സമീപസ്ഥനാണ് എന്ന് പഠിച്ചവൻ നമുക്ക് പറഞ്ഞു തരുമ്പോ അത്രയും അടുത്തുള്ള ഒരു റബ്ബിനെ തിരിച്ചറിയാനും അവൻ തന്ന അനുഗ്രഹങ്ങളെ മനസ്സിലാക്കാനും അതിന് നന്ദി കാണിക്കുവാനും നമുക്ക് സാധ്യമാവേണ്ടതുണ്ട് സഹോദരന്മാരെ. അള്ളാഹുവിനെ ഓരോ അനുഗ്രഹങ്ങൾ നമ്മൾ തിരിച്ചറിയുമ്പോഴും അള്ളാഹുവിനെ നിരന്തരമായിട്ട് നമുക്ക് ഓർക്കാൻ കഴിയും, ഇതെന്റെ റബ്ബ് തന്നതാണ്. ഓരോ കാഴ്ച കാണുമ്പോഴും നമുക്ക് ഈ കാഴ്ച തന്ന റബ്ബിനെ ഓർക്കാൻ കഴിയും. കാരണം അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ആ കാഴ്ചയെ തിരിച്ചെടുക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. തന്നവന് തിരിച്ചെടുക്കാനുള്ള അധികാരവും അർഹതയുണ്ട്, ചോദിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോ എന്നിട്ട് പോലും അത് തിരിച്ചെടുക്കാതെ നമുക്ക് ഇത്രയും കാലം കാഴ്ചകളൊക്കെ കാണാനുള്ള ഒരു സമയവും അനുഗ്രഹ ഔദാര്യവും പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ അത് അവന്റെ റഹ്മത്ത് കൊണ്ട് മാത്രമാണ് എന്ന് നമ്മൾ തിരിച്ചറിയാം. നമ്മൾ നിരന്തരമായിട്ട് അള്ളാഹിനെ ഓർക്കുക. സാബിത്തുൽ ബന്നാനി എന്നു പേരായ ഒരു പൂർവികനായ ഒരു മഹാൻ ഒരിക്കൽ പറയുകയുണ്ടായി, എന്റെ നാഥൻ എന്നെ ഓർക്കുന്നത് എപ്പോഴാണെന്ന് എനിക്കറിയാം. അപ്പോ ആളുകൾ അത് കേട്ട് അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചു, എങ്ങനെയാണ് താങ്കൾക്ക് അതറിയാൻ കഴിയുന്നത്? കാരണം അള്ളാഹു അദ്ദേഹത്തെ ഓർക്കുന്ന ഒരു സമയം അദ്ദേഹത്തിന് അറിയാന്ന് പറയുമ്പോൾ അതൊരു വലിയ അത്ഭുതമുള്ള കാര്യമാണല്ലോ. അപ്പൊ അദ്ദേഹം മറുപടി പറഞ്ഞതാണ്, ഞാൻ അവനെ ഓർക്കുമ്പോ അവൻ എന്നെ ഓർക്കും. അപ്പൊ ഞാൻ അവനെ ഓർക്കുന്ന സമയമാണ് അവൻ എന്നെ ഓർക്കുന്ന സമയം. ഫദ്കുറൂനി അദ്കുർക്കും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിനെ ഓർക്കുന്നുണ്ടെങ്കിൽ ഇപ്പോ അള്ളാഹു നമ്മെ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫദ്കുറൂനി അദ്കുർക്കും. അപ്പോ സഹോദരന്മാരെ, അങ്ങനെ അള്ളാഹുവിനെ നന്ദിയോടുകൂടി ഓർക്കാൻ, അള്ളാഹുവിനെ നിരന്തരമായിട്ട് പുകഴ്ത്താനും വാഴ്ത്താനും മഹത്വപ്പെടുത്താനും ഒക്കെ നമുക്ക് സമയം ഉണ്ടാവണം. ജീവിതത്തിൽ അതിനൊന്നും സമയം കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമുക്ക് ഈ സമയം എന്ന് നമ്മളൊന്ന് ആത്മപരിശോധന നടത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തിൽ കാര്യങ്ങളെ മനസ്സിലാക്കുവാനും ജീവിതം ക്രമപ്പെടുത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പോരായ്മകളൊക്കെ അവൻ പരിഹരിച്ചു തരുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.